നമസ്കാരം. ദമ്പതികൾക്ക് വളരെയധികം ഗുണകരമാകുന്ന ഒരു പദ്ധതി, അത് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ഇടയ്ക്ക് ആരംഭിച്ച ഒരു സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ്. അപ്പോൾ ഈ പദ്ധതി പ്രകാരം വിവാഹിതരായിട്ടുള്ള ദമ്പതികൾക്ക് 30 വയസ്സ് മുതൽ പ്രതിമാസം നിങ്ങൾക്ക് 100 രൂപ വീതമൊക്കെ നിക്ഷേപിച്ചുകൊണ്ട് 3000 രൂപ വീതം ഭാര്യയ്ക്കും അതുപോലെ തന്നെ ഭർത്താവിനും ഒരു കേന്ദ്ര സഹായം, ഒരു കേന്ദ്ര പെൻഷൻ ഉറപ്പാക്കാവുന്ന ഒരു പദ്ധതിയുണ്ട്. അതാണ് പ്രധാനമന്ത്രി sram yogi mandhan yojana എന്ന് പറയുന്ന പദ്ധതി. ഈ പദ്ധതിയിൽ ചേരുന്നതിനായിട്ട് ഒരാൾക്ക് aadhar കാർഡ്, അതുപോലെ തന്നെ സേവിങ്സ് bank account അല്ലെങ്കിൽ ജൻധൻ അക്കൗണ്ട് എന്നിവ മാത്രം മതിയാകും. ഈ പദ്ധതിയിൽ അംഗമാകുന്നവരുടെ പ്രായം അനുസരിച്ച് പ്രതിമാസം 55 രൂപ മുതൽ 200 രൂപ വരെയുള്ള ഏറ്റവും താഴ്ന്ന നിലയിലാണ് നിങ്ങൾ പ്രതിമാസ നിക്ഷേപമായിട്ട് നൽകേണ്ടത്. 18 വയസ്സിനും അതുപോലെ തന്നെ 40 വയസ്സിനും ഇടയിലുള്ള അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് ഈ ഒരു sram yogi mandhan yojana എന്ന പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാനായിട്ട് സാധിക്കും. 18-ാമത്തെ വയസ്സിലാണ് നിങ്ങൾ ഈ പദ്ധതിയിലേക്ക് ചേരുന്നതെങ്കിൽ നിങ്ങൾക്ക് 55 രൂപ മാത്രം മാസം ഈ പദ്ധതിയിലേക്ക് നിക്ഷേപിക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. ഈ 55 രൂപ നിങ്ങൾ നിക്ഷേപിക്കുമ്പോൾ ഇതിന് തുല്യമായിട്ടുള്ള തുക അത് കേന്ദ്ര സർക്കാരും നിക്ഷേപിക്കുന്നതാണ്. നമ്മുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് തന്നെ നമ്മൾ നിക്ഷേപിക്കേണ്ടതായിട്ടുള്ള തുകയിലുമൊക്കെ തന്നെ വ്യത്യാസം വരുന്നതായിരിക്കും എന്ന കാര്യം കൂടി പൊതുജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇനി ഒരു പക്ഷേ നമുക്ക് 40-ാമത്തെ വയസ്സിലാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രതിമാസം ഒരു 200 രൂപ വീതമൊക്കെ അടയ്ക്കേണ്ടതായിട്ട് വരുന്ന ഒരു സ്ഥിതിയാകും. അപ്പോൾ ഈ പദ്ധതിയിലേക്ക് ഇതുപോലെ തുകകൾ അടച്ചതിന് ശേഷം നമുക്ക് 60 വയസ്സിന് ശേഷമായിരിക്കും ഇതിൽ നിന്നും 3000 രൂപ വീതമൊക്കെ പ്രതിമാസം ലഭ്യമായി തുടങ്ങുന്നത്. ഇനി അത് മാത്രമല്ല, ഇടയ്ക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈ പദ്ധതിയിൽ നിന്നും പിന്മാറുവാനും സാധിക്കുന്നതാണ്. ഈ പദ്ധതിയിലേക്ക് അപേക്ഷിച്ചതിന് ശേഷം ഒരു 10 വർഷത്തിന് പൂർത്തീകരിക്കാതെ അതിന് താഴെയാണ് നിങ്ങൾ ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സേവിങ്സ് അക്കൗണ്ടിലെ പലിശ നിരക്കും ലഭ്യമാകുന്നതാണ്. 10 വർഷത്തിന് ശേഷമാണ് നിങ്ങൾ ഈ പദ്ധതിയിൽ നിന്നും പിന്മാറുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിക്ഷേപിച്ച ആ തുകയോടൊപ്പം തന്നെ മറ്റു സർക്കാർ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ വാർദ്ധക്യ സംരക്ഷണത്തിനും അതുപോലെ തന്നെ സാമൂഹിക സുരക്ഷയ്ക്കും വേണ്ടിയിട്ടുള്ള ഒരു സർക്കാർ പദ്ധതിയാണ് പ്രധാനമന്ത്രി sram yogi mandhan yojana എന്ന കേന്ദ്ര സർക്കാർ പദ്ധതി. ഇത് കൂടാതെ തന്നെ ഈ പദ്ധതിയിൽ ചേരുന്ന ഗുണഭോക്താവ് അദ്ദേഹം മരണപ്പെട്ടാൽ ഈ ഗുണഭോക്താവിൻ്റെ പങ്കാളിക്ക് 50% പെൻഷൻ ലഭിക്കാനുള്ള അർഹതയും ഈ ഒരു പദ്ധതിയിലൂടെ ലഭിക്കുന്നുണ്ട്. അതായത് 1500 രൂപ വരെ നിങ്ങൾക്ക് ലഭ്യമാകുന്ന ഒരു സാഹചര്യമുണ്ടാകും. പങ്കാളിക്ക് മാത്രമേ ഇത് ബാധകമാകൂ എന്ന് നിങ്ങളെല്ലാവരും തന്നെ ഓർക്കേണ്ടതാണ്. ഈ ഒരു പദ്ധതിയിൽ ചേരുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡമെന്ന് വെച്ചാൽ നിങ്ങളൊരു അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളിയായിരിക്കണം എന്നതാണ്. പ്രവേശന പ്രായമെന്ന് പറയുന്നത് 18 വയസ്സിനും അതുപോലെ തന്നെ 40 വയസ്സിനും ഇടയിൽ ഉള്ള വ്യക്തികളായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രതിമാസ വരുമാനം 15,000 രൂപയോ അതിൽ കുറവോ ആയിരിക്കേണ്ടതാണ്. ഇനി അതുപോലെ തന്നെ ആദായ നികുതി നൽകുന്ന വ്യക്തികളും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയില്ല. ഇനി ഈ പദ്ധതിയിൽ ചേരുന്നതിനായിട്ട് നിങ്ങളുടെ കയ്യിൽ aadhar കാർഡ് വേണം. അതുപോലെ തന്നെ aadhar ലിങ്ക് ചെയ്തിട്ടുള്ള ഒരു സേവിങ്സ് bank account, ഇനി അതുമല്ലെങ്കിൽ ഒരു ജൻധൻ അക്കൗണ്ട് ആയാലും മതിയായിരിക്കും.
CSC സെൻ്ററുകൾ, അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവാ കേന്ദ്രങ്ങൾ പോലെയുള്ള കോമൺ സർവീസ് സെൻ്ററുകൾ വഴിയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പദ്ധതിയിലേക്ക്, പ്രധാനമന്ത്രി sram yogi mandhan yojana പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. aadhar നമ്പർ, അതുപോലെ തന്നെ ഗുണഭോക്താവിൻ്റെ പേര്, അതുപോലെ നിങ്ങളുടെ ജനനത്തീയതി, bank account details, mobile number, email ID, അതുപോലെ തന്നെ നിങ്ങൾക്ക് പങ്കാളി ഉണ്ടെങ്കിൽ പങ്കാളിയുടെ വിശദ വിവരങ്ങൾ, അതുപോലെ തന്നെ ആരെയാണോ നിങ്ങൾ ഈ പദ്ധതിയിലേക്ക് നിങ്ങളുടെ നോമിനിയായിട്ട് വെക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ആ നോമിനിയുടെ ഡീറ്റെയിൽസ് എന്നിവയെല്ലാം തന്നെ പൂരിപ്പിച്ച് അത് കൃത്യമായിട്ട് നിങ്ങളെല്ലാവരും തന്നെ ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്ത് പൂർത്തിയാക്കേണ്ടതാണ്. ഗുണഭോക്താവിൻ്റെ പ്രായമനുസരിച്ചായിരിക്കും നിങ്ങൾ നൽകേണ്ടതായിട്ടുള്ള പ്രതിമാസ സംഭാവന അല്ലെങ്കിൽ പ്രതിമാസ തുക അത് സിസ്റ്റം യാന്ത്രികമായിട്ട് തന്നെ കണക്കാക്കി നിങ്ങൾക്ക് അറിയിച്ചു തരും. അതുപ്രകാരം നിങ്ങൾ ആദ്യ സബ്സ്ക്രിപ്ഷൻ തുക നൽകേണ്ടതായിട്ട് വരും. ഇനി എൻറോൾമെൻറ്റ് കം ഓട്ടോ ഡെബിറ്റ് എന്ന മാൻഡേറ്റ് ഫോമിൽ നിങ്ങൾ ഒപ്പിട്ട് നൽകുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോ ഡെബിറ്റായിട്ട് ഈ തുക അടയ്ക്കുവാൻ സാധിക്കും. തുടർന്ന് ഒരു ശ്രംയോഗി പെൻഷൻ അക്കൗണ്ട് നമ്പറും അതുപോലെ ശ്രംയോഗി കാർഡും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ പ്രധാനമന്ത്രി sram yogi mandhan yojana എന്ന പദ്ധതിയിൽ ചേരുവാനായിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ. ഇതിനെപ്പറ്റി അറിവില്ലാത്ത ഒട്ടനവധി ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്ക് കൂടി ഉപകാരപ്പെടുന്നതിനായിട്ട് നിങ്ങളെല്ലാവരും തന്നെ ഈ വാർത്ത മറക്കാതെ ഒന്ന് മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.